അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഏറ്റവും സ്നേഹം ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നാം ഇപ്പോൾ ഉള്ള പരിശുദ്ധമാകുന്ന റബീഉൽ അവ്വൽ മാസത്തിലാണ്. ഞങ്ങളെ അങ്ങേയറ്റത്തെ സ്നേഹവും ബഹുമാനവും ആദരവെച്ചുകൊണ്ട് അവിടുത്തെ പ്രകീർത്തനങ്ങൾ പാടി ദിവസങ്ങളാണ് നമ്മളിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. നബി തങ്ങളെ സ്നേഹിക്കാത്തവൻ, നബി തങ്ങളോട് ഇഷ്ക് വെക്കാത്തവൻ യഥാർത്ഥ മുഅ്മിൻ ആകുന്നില്ല. ആകെയാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രേഷ്ഠതകളെ പറഞ്ഞുകൊണ്ട് ഏതൊരു മനുഷ്യനും നാവ് കൊണ്ട് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. കാരണം അത്രയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വങ്ങളുണ്ടോ പറഞ്ഞു തീർക്കാൻ പറ്റുന്നു ആർക്കും കഴിയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണം, എല്ലാത്തിന്റെയും കാരണം ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ തങ്ങളെ സംബന്ധിച്ച് നമുക്കൊരിക്കലും പറഞ്ഞു തീർക്കാൻ കഴിയുന്ന പ്രശ്നമേ ഇല്ല. കാണിമാ റളിയല്ലാഹു അൻഹു അവിടുത്തെ ബുർദയിലൂടെ പറഞ്ഞു കാണാം, ഫഇന്ന ഫളല റസൂലില്ലാഹി ലൈസ ലഹു അദ്ദുൻ ഫയുരിബ അൻഹു നാതികും ബിഫമീ. ഇങ്ങനെ ബുർദയിൽ കാണുന്നുണ്ട്, ഫഇന്ന ഫളലിനിശമായ ശ്രേഷ്ഠതകള്, അവിടുത്തെ ശ്രേഷ്ഠത ലൈസ ലഹു ഹദ്ദുൻ, അതിനെന്തില്ല ആയത്തുൻ വലാനിയായത്തുൻ, അതിന് പരിധിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയുന്നതിന് അതിനറ്റമില്ല. ലൈസ ലഹു ഹദ്ദുൻ എന്ന് പറഞ്ഞാൽ ലൈസ ലഹു ആയത്തുൻ, അതിന്റെ പരിധിയില്ല. നബി തങ്ങളുടെ മദ്ഹ് പറഞ്ഞാലുണ്ടോ അതിന് പരിധി വെക്കാൻ പറ്റുമോ? ഇത്രവേ നബി തങ്ങളെ സ്നേഹിക്കാൻ പറ്റൂ എന്ന് പറയാൻ കഴിയുമോ? ഒരിക്കലും ഒരാൾക്കും ഒരു മഖ്ലൂക്കിനും കഴിയുന്ന കാര്യമല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടത്തെ ശ്രേഷ്ഠത അതിന് പരിധി വെക്കാൻ കഴിയൂല, അതിന് അറ്റം ഉണ്ടാക്കിയെടുക്കാൻ കഴിയൂല. യുരിബ എന്ന് പറഞ്ഞാൽ എന്താ? ലൈസ ലഹു ഹദ്ദ് എന്ന് പറഞ്ഞു. യുരിബ എന്ന് പറഞ്ഞാൽ യുദ്ഹിറു ഭരിക്കാൻ പറ്റുമോ? കഴിയില്ല. ആരിക്ക് നാത്തിക്ക് എന്ന് പറഞ്ഞാൽ മൊഴിയുന്ന ആള് മുത്തകല്ലിമായ സംസാരിക്കുന്ന ആളുകൾക്ക്. എന്തുകൊണ്ടാണ് നാത്തിക്കും ബിഫമീൻ? വായി കൊണ്ട്, നാക്കുകൊണ്ട്. വായി എന്ന് പറഞ്ഞാൽ നാക്കുകൊണ്ട്.
അവന്റെ നാക്കുകൊണ്ട് അവൻ മൊഴിഞ്ഞുകൊണ്ട് അതിന്റെ പരിധി ഇത്ര ഇത്രയാണെന്ന് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിധിയില്ല. അതിന്റെ സ്നേഹത്തിന്റെ പരിധി അറ്റമാക്കാൻ ഒരാൾക്കും കഴിയില്ല. അതാണ് ഇമാം ബൂസി റളിയല്ലാഹു അൻഹു ഇലാഹി ലൈസ ലഹു ഹദ്ദുൻ ഫയുരിബ അൻഹു നാതികും ബിഫബീൻ മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. അതുകൊണ്ടാണ് ഫദ്ൽ എന്ന് പറഞ്ഞാൽ അതിന് ഷറഫാണ്, ശ്രേഷ്ഠത. ലൈസ ലഹു ഹദ്ദ് എന്ന് പറഞ്ഞാലോ അതിന് ആയത്ത് എന്ന് പറഞ്ഞാലോ അറ്റം, അതിന് പരിധി വെക്കാൻ കഴിയുകയില്ല. റസൂലുള്ളാഹിനെ മദ്ഹ് പറഞ്ഞിട്ട് അതിന്റെ അവസാനം അതിന്റെ പരിധി ഇത്രയാണെന്ന് പറയാൻ ഒരാൾക്കും എന്ന് പറഞ്ഞാൽ വിഫാമി എന്ന് പറഞ്ഞാൽ നാവ് കൊണ്ട് ഉച്ചരിക്കുന്ന ഒരാൾക്കും പറയാൻ കഴി അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, ഇതിലൂടെ കാണുന്ന ഒരുപാട് ലൈവുകളിലൂടെ കാണുന്ന ആളുകളുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഹബീബിനെ ഇഷ്ക് വെക്കല്ലാതെ ഒരാൾക്കും എവിടെയും രക്ഷപ്പെടാൻ കഴിയില്ല. ഏതൊരു മനുഷ്യന്റെയും വിജയം എവിടെയാണ്? എത്ര പേര് ധാരാളം സലാത്ത് ചൊല്ലിയവരുണ്ട്, എത്ര പേര് ഹബീബിന്റെ മേൽ ഇഷ്ക് വെച്ചുകൊണ്ട് അവിടത്തേക്ക് ഖുർആൻ പാരായണം ചെയ്തവരുണ്ട്. ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. ആയിരത്തഞ്ഞൂറ് വർഷമായിട്ടും ലോകത്തുള്ള സർവ്വ ആളുകളും ലോകത്തുള്ള സർവ്വ മുഅ്മിനീങ്ങളും ഹബീബിനെ ഇഷ്ക് വെച്ചു. നമ്മൾ ഒരു വർഷം, രണ്ടു വർഷം, മൂന്നാമത്തെ വർഷം നമുക്ക് മറന്നുപോകും, പേര് അറിയില്ല, ഏതാ ഉപ്പ വെച്ച് നമുക്ക് അറിയില്ല. ഇതാണ് കാലം. പക്ഷേ എന്നാൾ വരെ അവിടത്തെ മധു ഇവിടുത്തെ പൈത്തം പറഞ്ഞുകൊണ്ടേയിരിക്കും. അവരാണ് യഥാർത്ഥ മുഅ്മിൻ. റസൂലുള്ളാഹിനെ മധു അറിയാത്തവൻ മുഅ്മിനാകുമോ? ഇല്ല, എവിടെയും ഇല്ല, മുഅ്മിനാകാൻ കഴിയില്ല. കാരണം സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് തന്നെ അങ്ങനെയാണ്. എന്താണ് സർട്ടിഫിക്കറ്റ്? ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നല്ലേ ഒന്നാമത്തെ സാക്ഷ്യം വഹിക്കുന്ന ഏതൊരു അമുസ്ലിമായ മനുഷ്യനും ഇസ്ലാമിലേക്ക് കടന്നു വരണമെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണം. അത് മാത്രം പറഞ്ഞുകൊണ്ട് മുസ്ലിമാകാൻ കഴിയുമോ? ചിന്തിക്കേണ്ട മുഅ്മിനീങ്ങളെ. ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മാത്രം പറഞ്ഞാലോ, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഞാൻ അള്ളല്ലാതെ ഒരു ഇലാഹ ഇല്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് ഒരാള്, ഹൈന്ദവനായ ഒരു മനുഷ്യൻ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. ആ വരുന്ന ഒരു മനുഷ്യൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മാത്രം പറഞ്ഞാലോ? പറഞ്ഞൊക്കെ കറക്റ്റാണ്. അള്ളാഹ് അല്ലാത്ത ഒരു ഇലാഹില്ല, അള്ളാഹുവിനെയാണ് ഞാൻ സാക്ഷ്യം വഹിക്കുന്നത്, കറക്റ്റാണ്. പക്ഷെ അവിടെ മുസ്ലിം ആകുമോ? മുസ്ലിം ആകുന്നുണ്ട്? ഇല്ല. അതുകൊണ്ടാണ് സർട്ടിഫിക്കറ്റ് അവിടെ പറയുന്നു വഅഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. അവിടെ നിന്ന് സർട്ടിഫിക്കറ്റ് കിട്ടണം. എന്താണ്? അള്ളാഹുവിന്റെ റസൂൽ അവിടുത്തെ ദൂതനാണ്, അവിടുത്തെ പ്രവാചകനാണ് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു.